കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ സേവന പുരസ്കാരം ഗോപിനാഥ് ചേന്നരയ്ക്ക് സമർപ്പിച്ചു.
ഇതിലൊരാൾ പോലും എനിക്ക് അന്യരല്ല. എൻ്റെ സഹോദരന്മാരെക്കാൾ ഒരു പടി കൂടുതൽ, അല്ലെങ്കിൽ എൻ്റെ ആത്മസഹോദരൻ ആരാന്ന് പറഞ്ഞാൽ ഇവരാണ് എൻ്റെ ആത്മസഹോദരൻ. ഇത് പറയാൻ കാരണം, നമ്മളൊരാളെ ആരെയും കണ്ടത് കൊണ്ടോ അയാളുടെ പത്രാസ് കൊണ്ടോ മറ്റ് വസ്ത്രധാരണം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഒന്നും തന്നെ ആരെയും വിലയിരുത്താൻ പറ്റില്ല. ഞാൻ എന്നെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ എല്ലാവരെയും 10, 20, 30, 40 വർഷം പരിചയമുള്ളവരാണ്. റഷീദിൻ്റെ പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ ഏഷ്യാനെറ്റിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ട് വർഷം 30 കഴിഞ്ഞു. മനാഫിൻ്റെ കൂടെ പറയാതിരിക്കാനുണ്ട്, മനാഫിൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു ഞാൻ. മനാഫിൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ താനൂർ അവിടെ പരിപാടി, മനാഫിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അവിടെ പോയി രാവിലെ പോയാൽ രാത്രി വരെ, ചില ദിവസം രാത്രി വരാൻ പറ്റില്ല.
ചടങ്ങ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ ഹാജി പുത്തൻതെരു, റഷീദ് തലക്കടത്തൂർ, അബ്ദുൽ മജീദ് മൊല്ലഞ്ചേരി, PA. Gafoor Tanur, M Santhosh Kumar, Jamal Haji, T Rameshan, P Sharafuddin, K K. Salmanul Faris എന്നിവർ സംസാരിച്ചു. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.